ഫിറ്റ് പാക് ജിം വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് നമ്മുടെ ഫംഗ്ഷൻസ് നടത്താൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ എന്താണോ അതൊക്കെ ആവശ്യകതകളോട് കൂടി തന്നെ ചെയ്തു തന്നത് നമ്മുടെ ഇൻസോൺ ഈവന്റ് വിഷ്ണു. Thank you so much. Vishnu തന്നെയാണ് എനിക്ക് ക്ഷണമൊക്കെ നൽകിയത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്തൊരാഘോഷമാണെങ്കിലും അത് വളരെ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മനോഹരത്തിനോടൊപ്പം തന്നെ അത് ഓർത്ത് വെക്കാനും ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് എന്തൊരു ആഘോഷമാണെങ്കിലും വിഷ്ണുവിനെ പോലുള്ള സുഹൃത്തുക്കളും ഒക്കെ നമ്മുടെ ഇടയിലുള്ളതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അങ്ങ് നടന്നു പോകും. അപ്പൊ ദയവ് ഇവരെ കൂടെ അങ്ങ് ചേർത്ത് പിടിച്ചോളാം. ഫ്രണ്ട് സൈഡിൽ നിൽക്കുന്നവർ ഒരുപാട് പേര് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ ഒക്കെ അവർക്ക് സൗകര്യം അവരൊന്ന് തയ്യാറാക്കി കൊടുക്കണം, ഒരു സഹകരണം ആവശ്യമുണ്ട്. അതിനൊപ്പം തന്നെ ആ റോഡ് സൈഡിനോട് ചേർന്ന് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ കഴിവതും കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്കാം. ഒരുപാട് പേര് ഫ്രണ്ട് സൈഡിൽ നിൽക്കുന്നുണ്ട്. കുറച്ചും കൂടി സ്റ്റേജിന്റെ സൈഡിലേക്ക് അവിടെ നിൽക്കുന്നവർ കുറച്ചും കൂടി ഈ ഒരു സൈഡിലേക്ക് ഒതുങ്ങി നിന്നാൽ ഒരുപാട് നന്നായിരിക്കും.
ഈ ഒരു കാര്യം മറക്കണ്ട, പുറകിലൊരു വീഡിയോ നിങ്ങൾക്ക് എൽ ഇ ഡി നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. അൻപതിനായിരം രൂപയുടെ സമ്മാനം ഉൾപ്പെടുന്ന ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ ഫിറ്റ്പാക്കിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ലഭ്യമാകുമെന്നുള്ളത് നിങ്ങൾ ലഭ്യമാക്കുന്നു. സംരംഭം തന്നെ ഒരു പ്രീമിയം ആയിട്ടുള്ള വാർത്തയ്ക്കായി പ്രത്യേകം അറിയിക്കാം. ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒരു സ്ത്രീ പുരുഷ വ്യത്യാസം തന്നെ എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഡയറ്റീഷ്യൻ വേണോ, അതല്ലെങ്കിൽ ജിമ്മിനാണോ ഇഷ്ടം, സൂമ്പയുണ്ടോ, അതല്ല നമ്മുടെ ആഘോഷങ്ങൾക്കൊക്കെ എനിക്ക് നമുക്കറിയാം എല്ലാ ആഘോഷങ്ങൾക്കും ഏഹ് എനിക്ക് അറിയാനുണ്ട് ഈ ന്യൂ ഇയർ ഒക്കെ വരുമ്പോഴും അതേപോലെ ഈ കഴിഞ്ഞ ആഘോഷങ്ങളെ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഗസ്റ്റുകൾ ഓരോരുത്തരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷിയാസ് കരീം ഒരുപാട് വേദികളിൽ കൂടിയും ഒക്കെ അല്ലെങ്കിൽ എല്ലാ മേഖലകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അതോടൊപ്പം തന്നെ സിനിമാ മേഖലയും അതോടൊപ്പം തന്നെ സീരിയൽ മേഖല അങ്ങനത്തെ ഒരുപാട് എപ്പോഴും ഓർക്കുന്നുണ്ടാവുമല്ലേ നമ്മുടെ വിവേക് ഹ്യൂമർ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അദ്ദേഹത്തിന്റെ സാന്നിധ്യം അദ്ദേഹമായിട്ടുണ്ട്. ഇതുപോലെ ഈ മേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നവരുടെ സാന്നിധ്യമുണ്ട്. പാക്കിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് വളരെ സ്നേഹത്തോടെ തന്നെ ക്ഷണിക്കുന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ആ ഫ്രണ്ട് സൈഡിൽ നിൽക്കുന്നവരൊക്കെ കഴിവതും ഒന്ന് സഹകരിച്ചുകൊണ്ട് അല്പസമയം ഫ്രണ്ട് സൈഡിൽ നിന്നുകൊണ്ട് അവരോരുത്തരും ഈ ഒരു സ്റ്റേജിലേക്ക് വന്നു ചേർന്നുകൊണ്ട് നമ്മളുടെ കൂടി ആഘോഷത്തിന്റെ ഭാഗമാകുകയാണ്. ഫിപാക്കിന്റെ ഏറ്റവും വലിയൊരു ആഘോഷത്തിലേക്ക് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെയും സ്നേഹാദരോടുകൂടി തന്നെ ക്ഷണിക്കേണ്ട സമയം. നമുക്ക് നല്ലൊരു കൈയടിയാവാം. ഒരു ഗംഭീരമായ കൈയടികൾ നൽകിക്കൊണ്ട് തന്നെ നമ്മളുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ചും വളർന്നുകൊണ്ടിരിക്കുന്ന നാടിനെ രണ്ട് കൈകളിലും എടുത്തുകൊണ്ട് വളർച്ചയുടെ ഓരോ നാഴികക്കല്ലും നെഞ്ചോട് ചേർത്ത് പിടിച്ച നമ്മുടെ പ്രിയങ്കനായ എം എൽ എ ശ്രീ ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടം അവരുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹാദരോട് തന്നെ ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായി ക്ഷണിക്കുന്നു. നമുക്ക് ഏറ്റവും പ്രിയമുള്ള നമ്മുടെ സ്വന്തം ഷിയാസ് കരീം അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് സ്നേഹാദരോട് എല്ലാം പഠിച്ച് അല്ലെങ്കിൽ അതിന് എന്തൊക്കെയാണ് വേണ്ടത് അത് കൃത്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ മൊമെന്റ്സും മുമ്പോട്ട് പ്രിയപ്പെട്ടവരെയും സ്നേഹപൂർവ്വം തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും ആദ്യം ക്ഷണിക്കാൻ പോകുന്നത് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ ഫിറ്റ്പാക്ക് നമ്മുടെ നാട്ടിലെ ഓരോ പുരുഷന്മാരുടെയും ഓരോ സ്ത്രീകളുടെയും ഒക്കെ ഹെൽത്തിനെ കുറിച്ച് വളരെ കൊണ്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട Miss India Fitness Wellness, Miss South India, Miss Karnataka, Miss Bangalore, ladies and gentlemen, put your hands together for Chitra Purushothaman, please. ഒരു നല്ല കൈ നൽകിക്കൊണ്ട് തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. And recently all her videos nearly twenty-six million, thirty million, fifty million, അത്രമാത്രം ഗംഭീരമായിട്ട് വ്യൂവേഴ്സ് ഉള്ള നിങ്ങൾക്കൊക്കെ നമ്മളെല്ലാവരും നെഞ്ചോട് ചേർക്കുന്ന one. Actually I am your fan, ഞാൻ വലിയൊരു ഫാനാണ്. അപ്പോൾ ഒരുപാട് മേഖലകളിൽ സഞ്ചരിച്ചവരുടെ സാന്നിധ്യമുണ്ട്. അതിനൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയങ്കനായ എം എൽ എ, ഞാൻ പറഞ്ഞു അല്ലേ, നമ്മുടെ വളർച്ചയ്ക്കൊക്കെ ഇന്ന് കൂടെ നിൽക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്താണെങ്കിലും അതിന് പ്രത്യേകം ഒരു സപ്പോർട്ട് നൽകുക. അതിനൊപ്പം തന്നെ നമ്മുടെ നാട് വളരുന്നതിനൊപ്പം തന്നെ ഹെൽത്തിനെ കൂടുതൽ കൂടുതൽ അറിയണമെന്ന് വാർഡ് കൗൺസിലർ മിനി ബാബു അവരുടെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെറീന ബഷീർ സ്നേഹാദരോടുകൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അതിനോടൊപ്പം തന്നെ നമുക്ക്
ഞാൻ കണ്ടത് ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്, അല്ലേ? ഒരുപാട് റെസ്റ്റോറന്റ് ആണ്. ഇവിടെ രാത്രി പതിനൊന്ന് മണിക്ക്, പന്ത്രണ്ട് മണിക്കൊക്കെ റെസ്റ്റോറന്റ് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും നല്ല ബിരിയാണിയൊക്കെ നന്നായി കഴിക്കുമ്പോൾ രാവിലെ വന്ന് ഇതൊക്കെ കത്തിച്ച് കളയണ്ടേ? നമുക്ക് ഷിയാസ് ഖാനെ പോലെ ചുള്ളനാവണ്ടേ? ആവണ്ടേ? അല്ലെങ്കിൽ ചിത്ര പുരുഷോത്തമനെ പോലെ ബോഡി ബിൽഡർ ആവണ്ട, അതെല്ലാവർക്കും പറ്റില്ല. മുരളി സാറ്, പോസിറ്റീവിന്റെ കൂമ്പാരമായിട്ടുള്ള മുരളി സാറ് നമ്മുടെ മെമ്പറാണ്. അതുപോലെ പ്രകാശ് ഏട്ടൻ, പ്രകാശ് മെമ്പറാണ്, പക്ഷെ തിരക്കുള്ളത് കൊണ്ട് വരാറില്ല. പുള്ളി ഫുള്ള് ഇന്റർനാഷണൽ കളിയാണ്. നാട്ടിലൊരു പരിപാടിക്ക് വിളിച്ചാൽ പോലും വരില്ല.
എന്നോട് പറഞ്ഞു, നിന്റെ ഒരു ക്ലാസ്മേറ്റിനെ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എവിടെ വെച്ച്? കുവൈറ്റ് വെച്ചെന്ന് പറഞ്ഞു. പുള്ളി നേരത്തെ പറഞ്ഞ പോലെ വ- വളരെ റെയറായിട്ടൊക്കെ ഇന്ത്യയിലോട്ടൊക്കെ വരാറുള്ളൂ. അങ്ങ് അതിൽ തന്നെ റെയറായിട്ട് പാലക്കാട്ടേക്കൊക്കെ വരാറുള്ളൂ. എന്തായാലും പ്രകാശേട്ടനെ കാണാൻ പറ്റിയപ്പോൾ പ്രകാശേട്ടന്റെ പാട്ടില്ലാണ്ട് ഈ പരിപാടി പൂർണ്ണമാകത്തില്ല. എന്തായാലും പ്രിയപ്പെട്ട ശ്രീ ഷിയാസ് കരീം അടക്കമുള്ള എല്ലാവർക്കും പാലക്കാടിന്റെ മണ്ണിലേക്ക് സ്വാഗതം. പാലക്കാടിനെ ആരോഗ്യപ്രദമായി നിലനിർത്തുന്നതിനകത്ത് നിയാസും അതുപോലെ തന്നെ സുഹൃത്തുക്കളും നടത്തുന്ന ഈ സംരംഭത്തിന് എല്ലാവിധമായ വിജയാശംസ.
ഫിറ്റ് പാക്കിന്റെ ട്രെയിനേഴ്സ്, ഫിറ്റ് പാക്കിന്റെ ടീംസ് ആണ്. അപ്പോ നമ്മുടെ ഫിറ്റ് പാക്കിന്റെ ഓൾ ടീംസ്, സുജിത് ആൻഡ് നമ്മുടെ എല്ലാ ടീംസും ഒന്ന് ഇവിടെ ജസ്റ്റ് വന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണമെന്നൊന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. All trainers, Fit Pack all families ഒന്ന് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ ഒരു എന്റെ ഭാര്യ.
ആ, ജോൺ കെന്നഡി, അദ്ദേഹത്തെ സ്നേഹപൂർവ്വം, പാർട്ട്ണറാണ് മ്യൂസിക്കിടെ, അദ്ദേഹത്തെ ഒന്ന് സ്നേഹപൂർവ്വം, ജോൺ കെന്നഡി അദ്ദേഹത്തെ ഒന്ന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നുണ്ട്. ഞങ്ങൾ ആരും
ഇതിലേക്ക് പറമ്പ് ഭാഗത്ത് ഇത്തരം ഒരു സ്ഥാപനം വന്നതിന് നമുക്ക് അഭിനന്ദിക്കാവുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം വേ- വേറെ ചില പ്രലോഭനങ്ങൾക്ക് പോകുന്നതിന് പകരം ഇങ്ങനെ ഒരു ഫീഡ്ബാക്ക് നമുക്കിവിടെ ഉണ്ടായതിൽ വളരെയധികം സന്തോഷിക്കുന്നതിന്, ഇതുപോലെ തന്നെ നമ്മുടെ ക്രിക്കറ്റുമായിട്ടായാലും അതുപോലെ ഫുട്ബോളായിട്ടായാലും.
ആവാത്ത ഒന്നാണ് ഈ നമ്മുടെ ഹെൽത്ത്. ഹെൽത്തിനെ കുറിച്ച് കൂടുതൽ എല്ലാവരും ഇപ്പോൾ ഉത്കണ്ഠകളായി തുടങ്ങി. കുഞ്ഞു കുട്ടികൾ തുടങ്ങി പത്താം ക്ലാസ് കഴിയുന്നത് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ മക്കളും ഫിറ്റ്നസ് ക്ലബിൽ പോകാനും ജിമ്മിൽ പോകണമെന്നാണ് അവർ പറയുന്നത്. വർക്കൗട്ട് അല്ല, ജിമ്മ്, ബോഡി ബിൽഡിംഗ്. ഇന്നത്തെ തലമുറയ്ക്ക് അത്യാവശ്യമായി വരുന്നത് ഈ മറ്റുള്ള ലഹരി വസ്തുക്കളിൽ നിന്നും മറ്റുള്ള
நானும் ஒரு பர்சனாக இருக்கிறதுக்கு I am very happy. Thank you for everyone. Okay, Fit Pack Fitness Studio Hub வந்து செகண்ட் பிரான்ச் ரொம்ப சூப்பராக இருக்குது. லைக் ஒரு ரவுண்ட் போயிட்டு வந்தாச்சு. ஸோ எல்லாருக்கும் வந்து இது ஒரு ப்ரீமியம் ஜிம் தான், பட் லோ பட்ஜெட் ஜிம் மாதிரி தான் எல்லாருக்கும். லைக் ப்ரீமியம் ஜிம் போகாதவங்க இந்த ப்ரீமியம் ஜிம் வந்து பார்க்கலாம். It's very good.
உங்களுக்கு வந்து இதெல்லாம் லைக் எங் நாங்கள் ஃபர்ஸ்ட் பண்ணும்போது இந்த மாதிரி ஜிம் எங்களுக்கு இருக்கல எயிட் இயர்ஸ் பேக்.
ചെയ്ത് ഞാനായിരിക്കും. പക്ഷെ അവരെ മോട്ടിവേഷൻ കൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ പടവുകൾ കയറി നിങ്ങളെ മുന്നിൽ ഈ മിസ്റ്റർ വേൾഡ് ആയിട്ട് നിൽക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. സോ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിൽ thank you so much Niyas bhai and other members. So ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനത്തിനെത്തിയ നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്കൊരു മോട്ടിവേഷന് വേണ്ടി. സോ ഞങ്ങൾ ഇവിടുന്ന് പോയാലും ഈ ജിമ്മിന്റെ നിലനിൽപ്പ് നിങ്ങളാണ്. സോ അതിനുവേണ്ടി എല്ലാവരും നല്ല ആ, കരുത്തോടെ തന്നെ നിയാസ് ഭായിന്റെ ഒക്കെ കൂടെ ടീമായിട്ട് തന്നെ എന്നും ഉണ്ടാവണം. Thank you so much, thank you.
Thank you.
അപ്പോൾ അന്ന് എനിക്ക് ജിമ്മിൽ പോകുമ്പോൾ പൈസ കൊടുക്കാനില്ല, കാരണം എനിക്ക് ജോലിയില്ല, സ്കൂളിൽ പോകുന്ന ഒരാൾ. അപ്പോൾ അന്ന് എൻ്റെ ട്രെയിനർ എൻ്റെ നിന്ന് ഫീസ് വാങ്ങിക്കില്ലായിരുന്നു ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് ജിമ്മ് തുടങ്ങാനുള്ള റീസൺ അതുകൊണ്ടാണ്. പിന്നെ ജിമ്മ് എന്ന് പറഞ്ഞൊരു ബിസിനസ് അല്ല, ഒരു ഈ നിയാസ് ബ്രോൻ്റെ അടുത്ത് പറഞ്ഞു അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഫിസിക് ഉണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ വലിയ അസുഖങ്ങളൊന്നും വരില്ല. പിന്നെ ജിമ്മ് എന്ന് പറഞ്ഞ ഒരു സ്ഥലം, അവിടെ ഹൈറ്റ് ഉള്ളവനില്ല, ഹൈറ്റ് കൂടിയവനില്ല, മസിലുള്ളവനില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാറ്റഗറി ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം. അവിടെ മസിലുള്ളവർക്ക് മാത്രമേ ജിമ്മിൽ പോകണമെന്നില്ല. എല്ലാ ആളുകൾക്കും പോയി വർക്കൗട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ജിമ്മ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ഹെൽത്ത് ശ്രദ്ധിക്കുക. പിന്നെ ഇവിടെ നല്ല ട്രെയിനേഴ്സ് ഉണ്ട്, അതിഗീവൻ, അത് ഇവരൊക്കെ ഭയങ്കരമായിട്ട് എല്ലാ രീതിയിലും ട്രെയിനിങ് അറിയുന്ന ആളുകളാണ്. അപ്പോൾ ഇവരുടെ കീഴിൽ നല്ല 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 സ്പോർട്സ് താരങ്ങളും നല്ല നല്ല ബോഡി ബിൽഡേഴ്സും പാലക്കാട് ഉണ്ടാവട്ടെ. Niyas bro, all the best. ഉഷാറാട്ടെ, ഇത് നിർത്തരുത്. കേരളം മൊത്തം ജിമ്മ് തുടങ്ങും, പാലക്കാട് മാത്രം ഒതുങ്ങരുത്. കേരളം, ഞാൻ പറഞ്ഞ പോലെ കേരളത്തിൽ ഫിറ്റ് പാക്ക് എന്നൊരു ബ്രാൻഡ് കേരളം മൊത്തം അറിയണം. All the very best, thank you so much.
Thank you so much Riyas sir. ആണെങ്കിൽ പാല
കാരണം കോളേജ് ഡേ അല്ലെങ്കിൽ യൂണിയൻ ഇനോഗ്രേഷൻ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആ പ്രസംഗത്തിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള കലാപരിപാടികൾ അല്ലെങ്കിൽ ഈ ഏഹ്, സംഗീതവും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ അലമുറയിട്ട് അതിനോടുള്ള.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട രാഹുൽജി എം എൽ എ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ മുരളീധരൻ പറഞ്ഞതുപോലെ ഇതൊരു മഹാസംരംഭമാവട്ടെ. എന്നെ സംബന്ധിച്ച് ഈ ഉറക്കമൊഴിച്ചിലാണ് എൻ്റെ ഒരു വല്ലാത്തൊരവസ്ഥ ഈ പ്രോഗ്രാമിന് പോകുമ്പോൾ. അത് കാരണം പോകാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്നാലും ഇവിടെ നിന്നിട്ടുള്ള ഈ ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരുടെ ഒരു ശിഷ്യനാവാൻ നാളെ മുതൽ എനിക്കും കഴിയട്ടെ. ഞാൻ നാളെ ജിമ്മിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട് എൻ്റെ പുത്തൂർ ശാഖയിൽ. എന്തായാലും എൻ്റെ അനുജൻ ഓൾറെഡി കുടുംബവും വിനോദ് ഇവിടെ ഓൾറെഡി ഫാമിലി ഇവിടെ എല്ലാവരും ജിമ്മിലുണ്ട്. അപ്പോൾ നാളെ മുതൽ പോകാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നിയാസ് പറഞ്ഞൊരു പോയിന്റ് വലിയൊരു കാര്യം, ഞാൻ കഞ്ചാവ് കഴിക്കില്ല, എന്താണ് ബീഡി വലിക്കില്ല, അതൊരു ഭയങ്കര പോയിന്റാണ്. ഈ കാലത്ത് ഇങ്ങനെയുള്ള ഒരാൾ, ഒരു ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെലിബ്രിറ്റി നല്ലൊരു മനസ്സുള്ള ഒരാൾ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത് അല്ലേ? സത്യമായിട്ട് അത് സത്യമാണ്. പക്ഷെ അത് അങ്ങനെ തന്നെ ഈ ആയുഷ്കാലം പോട്ടെ. നിയാസിന്, നിയാസിന്റെ ഈ സൗന്ദര്യത്തിന് ഒരു എന്താ പറയാ, ഞാനിപ്പോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഞാൻ മൂപ്പരെ നോക്കണത്. അപ്പോ ഈ സൗന്ദര്യം ഭംഗി നല്ലൊരു എന്താ പറയുക, ഫിലിം മേഖലയ്ക്ക്, ഞാൻ മുരളിയേട്ടനോട് പറഞ്ഞുള്ളൂ, ഫിലിം മേഖലയിലേക്കോ അങ്ങനെയൊക്കെ വരേണ്ട ആളാണ്. നല്ലൊരു സ്വഭാവം, നമ്മളെ പച്ചപ്പൈ എന്നൊക്കെ പറഞ്ഞ പോലെ വലിയൊരു രൂപവും ഒരു സാധാ സ്വഭാവവും, വളരെ മിടുക്കൻ, നല്ലൊരു.
ഫിസിക്കുള്ള അല്ലെങ്കിൽ ആ ഹെൽത്തിനുള്ള എല്ലാ രീതിയിലുള്ള ആധുനികമായിട്ടുള്ള ട്രെയിനിങ് പാറ്റേണുകളും അതുപോലെ ട്രെയിനിങ് മിഷൻസും ഒക്കെ ഇവിടെ ഇന്ന് ദൈവം സഹായിച്ച് നമുക്കുള്ളത് ഫിറ്റ്നസ് സെന്ററുകൾ മാത്രമാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. മറ്റുള്ള ഏത് ലഹരിയേക്കാളും ഇപ്പോ ഇതിൽ നിൽക്കുന്ന മുസാദ് മൂസയുണ്ട്, ചിത്രയുണ്ട്, ഷിയാസ് കരീമുണ്ട്, ഇവരോടൊക്കെ ചോദിച്ചാൽ മതി, ഒരു അര ഇഞ്ച് ബൈസപ്സ് ഡെവലപ്പായ നമ്മുടെ മുഖത്തും നമ്മുടെ കാണുന്ന സന്തോഷം അത് ഒരു ലഹരി മരുന്നിനെ നമുക്ക് തരാൻ പറ്റില്ല. പറ്റുമോ? നമ്മുടെ ബോഡിയിൽ ഇപ്പൊ ഒന്ന് വയറ് കുറഞ്ഞു, ഇപ്പൊ ഇൻസൈഡ് ഇൻസൈഡ് ചെയ്യാൻ പറ്റണോ? കുറെ കാലമായിട്ട് ഇൻസൈഡ് ചെയ്യാൻ.
Come on, നല്ലൊരു കൈയടി പോരട്ടെ. Alright. ഇങ്ങനെയൊക്കെ ആകണമെന്ന് ആഗ്രഹമുള്ളവർ ഒരുപാടുണ്ടാവും. അതിനെല്ലാം ഹാർഡ് വർക്കും ട്രെയിനിങ്ങുമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ട്രെയിൻ ചെയ്യുന്നവരാണ്. And thank you so much sir, ഇത്രയും നേരം കാത്തു നിന്നതിന്. നമുക്ക് നേരെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകാം. ആ, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു വിശിഷ്ട വ്യക്തി കൂടിയുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ എത്തിച്ചേർന്നുകൊണ്ട് ഫീഡ്ബാക്കിന്റെ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. അവിടെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളെ ഉള്ളൂ. ആ, നമ്മൾ ആ റിസൾട്ടിലേക്ക് തിരഞ്ഞെടുക്കാൻ പോകുന്നതേ ഉള്ളൂ. പിന്നെ നേരെ ആ ഒരു ചടങ്ങിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നിയാസ് ഭായി ഒരിക്കൽ കൂടി ഒന്ന് സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ ഫിറ്റ്പാക്കിന്റെ രണ്ടാമത്തെ സ്ഥാപനമാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിച്ചത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരു സാധാരണക്കാർക്കും വന്നു പോകാൻ വേണ്ടിയിട്ട് അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഒരു സൗകര്യം. അതുകൊണ്ടാണ് മെമ്പർഷിപ്പ് ഓഫേഴ്സ് വെച്ചിരിക്കുന്നത്. ഒരു വർഷം നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, വരിക പോകുക എന്നൊരു കാര്യം, വരാനുള്ള ഒരു മനസ്സ് തീർച്ചയായിട്ടും ഉണ്ടായി. എനിക്ക് തോന്നുന്നു പൈസ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും വരാൻ തോന്നും. അയ്യോ, നമ്മൾ പൈസ കൊടുത്തതാണ്.
അതുകൊണ്ട് പോകാം, അങ്ങനെ പോകുന്നവരുമുണ്ട്. അപ്പൊ ഇതെല്ലാം ആ, കൃത്യമായിട്ടുള്ള ഓഫേഴ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ അതിനെക്കുറിച്ച് വിശദ വിവരം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ സ്ഥാപനത്തിന്റെ ഉൾഭാഗത്തോ ഇല്ലെങ്കിൽ ഫ്രണ്ടിൽ നമ്മളൊരു കൗണ്ടർ സജ്ജീകരിച്ചിട്ടുണ്ട്, അവിടെയും കൂടി ആവാം. ഉദ്ഘാടനത്തിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിയാസ് ഭായിനെ സ്നേഹപൂർവ്വം ഞാനൊന്ന് വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് പോകാം. വീഡിയോ
ഫിറ്റ്നസ് ഹബ് എന്ന പേജ് ഫോളോ ചെയ്യുക. കമന്റിൽ നിങ്ങളുടെ രണ്ട് ജിമ്മൻ ചങ്ങനെ മെൻഷൻ ചെയ്യുക. കൂടാതെ അഞ്ച് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക.
ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ടാണ് വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. നറുക്കെടുക്കുമ്പോൾ വിന്നർ അവിടെ ഇല്ലെങ്കിൽ അടുത്ത ആളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
അടുത്ത വീഡിയോയിൽ ഇനാഗ്രേഷൻ ഡേറ്റും ജിം ഓഫേഴ്സും എല്ലാം അറിയിക്കുന്നതാണ്. സോ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ, നിങ്ങളാവും അടുത്ത ലക്കി വിന്നർ. അൻപത് പാലക്കാട് ഈ വരുന്ന മെയ് ഫിറ്റ് പാക്ക് ഫിറ്റ്നസ് ഹബ് നമ്മുടെ മേപ്പുറത്തും വരുന്നുണ്ട്.
റൈറ്റ്, അപ്പൊ നമ്മൾ ഇതിന്റെ വിന്നറിനെ സെലക്ട് ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. ആ, നമ്മുടെ ഫൗണ്ടർ ആൻഡ് മാനേജർ ലക്ഷറി ആയിട്ടുള്ള മറ്റൊരു സ്ഥാപനം ആരംഭിച്ചത്. അതിനുശേഷമാണ് ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരുപാട് റിക്വസ്റ്റുകളും ഒരുപാട് പേരും അതിനെക്കുറിച്ച് വളരെ വാചാലമായിട്ട് ഇങ്ങനെ ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഞങ്ങളുടെ തീരുമാനത്തിലേക്ക് ഇത് വന്നു. വളരെ വേഗമായിരുന്നു ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിച്ച ആ, ഒന്ന് രണ്ട് പേര് ആ, തീർച്ചയായിട്ടും ഈ ഒരു വേദിയിൽ വെച്ച് നമ്മൾ ആദരവ് നൽകാൻ വേണ്ടി കൂടി ആഗ്രഹിക്കുന്നുണ്ട്. നിയസ് സർ, അദ്ദേഹത്തെ ഒന്ന് സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒന്ന് സ്റ്റേജിലേക്ക് വരാം. നമ്മുടെ കൂടെ നിന്ന് ഒന്ന് രണ്ട് പ്രിയപ്പെട്ടവരെ അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു, അവരെ ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കണം. ആ, വളരെ ചെറിയ സമയം കൊണ്ട് നമ്മുടെ സൗകര്യങ്ങളും ആവശ്യകതകളും എന്താണെങ്കിലും അത് വളരെ ഭംഗിയായിട്ട് ആ, ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഓരോരുത്തർക്കും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്നേഹത്തോടു കൂടി തന്നെ ആ, നമ്മുടെ ആർക്കിടെക്ട് സ്നേഹോപഹാരം കൂടി നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആർക്കിടെക്ട് മിസ്റ്റർ സ്വാതി, അദ്ദേഹത്തിനുള്ള പൊന്നാട അണിയിക്കാൻ വേണ്ടിയിട്ട് ഷിയാസ് കരീമിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഒരു നല്ല കൈയടിയാവാം. നമ്മുടെ ആത്മാർത്ഥത, ഒരു ജോലിയോടുള്ള ആത്മാർത്ഥത അത് വാക്കുകളിലും പ്രവൃത്തിയിലും കാണിച്ചു തരുന്ന എല്ലാവരും ഒരുപാട് പേര് ഇവിടെ സ്റ്റേജിൽ നിൽക്കുന്നുണ്ടെന്ന് തന്നെ പറയണം. അപ്പൊ അദ്ദേഹത്തിന് ആ, വളരെ ഗംഭീരമായിട്ടുള്ള ആർക്കിടെക്ട് ഡിസൈൻ ഞങ്ങൾക്ക് നൽകിയതിനും അദ്ദേഹത്തിനുള്ള ആ, നന്ദിയും സ്നേഹപൂർവ്വം ഫിറ്റ്പാക്കിന്റെ മെമ്മന്റോയും കൂടി സ്നേഹോപഹാരം കൂടി ഈ ഒരു വേദിയിൽ വെച്ച് നൽകുകയാണ്. ആൻഡ് മുസദ്ദിഖ് സർ, ഒന്ന് സ്റ്റേജിലേക്ക് വരാം. മേമേ, ഒന്ന് സ്റ്റേജിലേക്ക് വരാം. അദ്ദേഹത്തിന്റെ കൂടി സാന്നിധ്യം വേണം. Alright, അതിനൊപ്പം തന്നെ നമ്മളുടെ പ്രിയപ്പെട്ട മെഷീനേഴ്സ് ഒക്കെ വളരെ സപ്ലൈ ചെയ്തിട്ട് ഫിറോസിക്ക ഫിറോസിക്കയെ ഞാനൊന്ന് സ്നേഹപൂർവ്വം, ഫിറോസ് സർ, അദ്ദേഹത്തെ ഒന്ന് സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. എവിടെയാണ്? എത്തിച്ചേർന്നിട്ടില്ല. Alright, അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ആദരവ് ഞങ്ങൾ അദ്ദേഹത്തെ തന്നെ ഏൽപ്പിക്കുന്നതായിരിക്കും. ഇനി നമുക്കൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ആ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാം. അൻപതിനായിരം രൂപ ആർക്കാണ് കിട്ടാൻ പോകുന്നത് നോക്കാം. അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹം ഈ പരിസരത്തുണ്ടായിരുന്നു. ഇതൊക്കെ വളരെ അപ്രതീക്ഷിതമായിട്ട് അദ്ദേഹത്തിന് തന്നെ കിട്ടുകയും ചെയ്തു. ഇതൊക്കെ ഒരു ആ, നിയോഗവും നിമിത്തവും ഒക്കെ ആയിട്ട് നമുക്ക് കണക്കിലെടുത്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അദ്ദേഹത്തിനുള്ള ഒരു ഗിവ് അവേ നമ്മളിവിടെ നൽകുകയാണ്.
Congratulations and hey Palakkad, thank you so much. വളരെ
ഷിയാസ് ബ്രോയുടെ പേജ് നിങ്ങൾ എല്ലാവരും അടിച്ചടിച്ച് ഇതായിട്ടുണ്ടല്ലോ, അത്രയും ഫോളോവേഴ്സ് ആണ്. ഹേയ് പാലക്കാട് എല്ലാ പേജും ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇനി ഇടയ്ക്കിടയ്ക്ക് അമ്പതിനായിരം ഷിയാസ് ബ്രോ നിങ്ങൾക്കെല്ലാം തരുന്നതായിരിക്കും പാലക്കാട് വരുമ്പോൾ.
നിയാസ് ബ്രോ തന്നാ ഞാൻ എല്ലാവർക്കും കൊടുക്കും ഇതുപോലെ.
റൈറ്റ്. അപ്പോൾ എന്നെയും കൂടെ എന്നെയും കൂടി ഇങ്ങനെ നിങ്ങളുടെ ഫോട്ടോസ് ഒക്കെ ഇട്ടോളൂ. സുമീന്നാണ്. അപ്പോൾ ഏകദേശം അത് മറക്കണ്ട, അത് നിങ്ങൾ മറക്കാതിരിക്കരുത്. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ടീമുണ്ട് event. Vishnu, thank you so much. നമ്മളുടെ ഈവന്റ് സോണ് ഭയങ്കര ഭംഗിയായിട്ട് ഇവിടെ നിന്നു. ആ, അതെ, വിഷ്ണുവിന് ഒരു ആ, വി- നമ്മുടെ നിയസ് ഭായിനെ സംബന്ധിച്ച് എല്ലാവരും ചേർത്ത് നിർത്തുന്നു, എല്ലാവർക്കും അവസരങ്ങൾ. എല്ലാവരും കഴിഞ്ഞ നമ്മുടെ ഒരു ഈവന്റ് ഒക്കെ ആണെങ്കിൽ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു തന്നു. ഇത്തവണയും അതിന് മാറ്റമൊന്നുമില്ല. Alright, thank you so much. മക്കളെ, ഒരു കയ്യടി.
Wind up ചെയ്യാണ്. എൻ്റെ പേര് സുമി and thank you so much. Yes, thank you so much, lots of love you. എത്തിച്ചേർന്ന അല്ലെങ്കിൽ സാന്നിധ്യം അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി നിങ്ങളുടെ സ്ഥാപനം കയറി കാണുക, ഞങ്ങളുടെ മെമ്പർഷിപ്പിനെ മറ്റ്.
മേലേക്ക് എൻട്രി എങ്ങനെയാണ്? മേലേക്ക് എൻട്രി?
ആ, ആയിട്ട്.
ആയിട്ടില്ല.